നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇന്നത്തെ നമ്മുടെ അതിഥി മിയാണ്. സോ മിയെ നമുക്ക് welcome ചെയ്യാം. Welcome Miya. Miya, നമ്മള് അതായത് ലോക്ക്ഡൌൺ സമയത്തുള്ള വിശേഷങ്ങളൊന്നും ആ, ചോദിച്ചില്ല ഞാൻ. കാരണം ലോക്ക്ഡൌൺ സമയത്ത് എല്ലാ ആർട്ടിസ്റ്റുകളും എന്തെങ്കിലുമൊക്കെ ചെയ്യുക, മിക്കവരും യൂട്യൂബ് ചാനൽ തുടങ്ങായിരുന്നു, പിന്നെ ഫോട്ടോഷൂട്ട്സ്, അങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങളായിട്ട്.
തൊടങ്ങായിരുന്നു.
മിയ എന്തായിരുന്നു ലോക്ക്ഡൌൺ സമയത്ത് ചെയ്തത്? മെയിൻ ഫോൺ വിളിയായിരുന്നു, അത് നമ്മൾ മാറ്റി വെച്ചു, അത് കഴിഞ്ഞ് അതല്ലാതെ.
ആ. ഞാൻ കൊറേ ഇങ്ങനെ സീരീസുകളും സിനിമകളും ഒക്കെ കൊറേ കണ്ടു.
ഓക്കെ ഓക്കെ ഓക്കെ
കുറച്ച് വായിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കി ഫോൺ വിളി കൊറേ.
<laughs>
ആഹ്, അങ്ങനെ അങ്ങനെ ഞാൻ ഫുള്ള് അങ്ങനെ സ്പെൻഡ് ചെയ്തു. കുറച്ച് സ്റ്റിച്ച് ചെയ്തു.
സ്റ്റിച്ച് ചെയ്തു, അത് നേരത്തെ അറിയാന്നായിരുന്നു.
ആ, ആ. അതിങ്ങനെ ഒരു വോൾ വോൾ ആർട്ട് പോലത്തെ ഒരു സംഭവമായിരുന്നു. സ്റ്റിച്ച് ചെയ്ത് ഫ്രെയിം ചെയ്ത് നമുക്ക് ഭിത്തിയിൽ തൂക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഞാന് അങ്ങനെ കുറച്ച് ഏഹ്, തയ്ച്ചു.
അത് ശരി.
ആഹ്, പിന്നെ എന്റെ ചേച്ചിയും പിള്ളേരൊക്കെ വീട്ടിലുണ്ടായിരുന്നു.
ആ, എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പൊ ആ അപ്പൊ അത് കാരണം എന്റർടൈൻമെന്റിന് വേറെ എവിടെയും പോണ്ട ആവശ്യമില്ലായിരുന്നു.
ആ, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
കൊറേ പേര് പറഞ്ഞു അവർക്ക് ഭയങ്കരായിട്ട് ബോറടിച്ചുന്നൊക്കെ. എനിക്ക് ലോക്ക്ഡൗൺ ബോറടിച്ചേയില്ല.
ആണോ?
ആ ഞാൻ ഫുള്ള് ബിസി ആയിട്ട് ഞാൻ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കായിരുന്നു വീട്ടില്.
ബിസി ആയിരുന്നു. ആൻഡ് അത് ആൻഡ് മിയ ഒരു അതായത് വേറൊരു പദവിയിലേക്ക് പോവാൻ പോകുന്നതിനൊരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ബോറടിക്കാത്തത്.
ആ. ആ പിന്നെ വീട്ടിലാളും ബഹളമൊക്കെ ഉള്ളത് കാരണം അതങ്ങനെ അങ്ങ് പോയി.
അതെ അതെ അതെ. ആൻഡ് പാലയിൽ തന്നെ വീട് വെക്കാനും അവിടെ തന്നെ മതി എന്റെ ഇനി അങ്ങനെ തോന്നാൻ എന്തെങ്കിലും പ്രത്യേകം കാരണമുണ്ടോ?
<chuckles>
ആ നാടിനോടൊരു ഇഷ്ടം ഇഷ്ടാണ്.
എനിക്ക് പാലാ ഭയങ്കര ഇഷ്ടാണ്. എനിക്ക് എന്റെ നാട് ഭയങ്കര ഇഷ്ടാണ് പാലാ. ആഹ്, അപ്പൊ ഞാന് ഇപ്പൊ നമുക്ക് ഷൂട്ടിംഗ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൂടുതലും വരേണ്ടി വരുന്നത് എറണാകുളം ആണ്.
എറണാകുളമാണ്. ആ,
അപ്പൊ എറണാകുളം ആണെങ്കിലും നമ്മുടെ പാലായിന്ന് ഒരു രണ്ട് മണിക്കൂറിൽ കൊറ കൊറവേ ഉള്ളൂ ഏഹ്, ട്രാവൽ ചെയ്യാനുള്ളൊരു സമയം.
രണ്ട് മണിക്കൂർ. ആ,
അപ്പൊ അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോ പാലായോടുള്ള ഇഷ്ടം കാരണവും പിന്നെ ഈ കുറച്ച് സമയമല്ലേ ഉള്ളൂ, അത് നമുക്ക് സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ഇത്രയും രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പാലായിൽ തന്നെ വീട് വെച്ചേ.
അവിടെ തന്നെ വീട് വെച്ചത്. എനിക്ക് തോന്നുന്നു മിയയുടെ ചേച്ചിയാണോ ഒരു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി?
ആ ചേച്ചിക്കുണ്ട് യൂട്യൂബ് ചാനൽ ഇങ്ങനെ.
ആൻഡ് മിയയ്ക്ക് അങ്ങനെ തുടങ്ങണം എന്നൊരു ആഗ്രഹം തോന്നിയിട്ടില്ലല്ലേ ഇതുവരെ?
എനിക്ക് ഞാൻ ഈ കമ്പ്യൂട്ടർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ കുറച്ച് വീക്കാണ്.
വീക്കാണ്.
എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നേ ഉള്ളൂ. മെസ്സേജ്, മെയില് അത്തരം കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് പോവും എന്നുള്ളതേ ഉള്ളൂ.
ആ,
അല്ലാണ്ടിപ്പോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനൊക്കെ എന്താണ് അതിന് കുറേ ആ ഒരു ചാനൽ തുടങ്ങണം.
വലിയ റിസ്ക് ആണ് ഓരോ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കി പ്രസന്റ് ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ. അത് പ്രസന്റ് ചെയ്ത് എഡിറ്റ് ചെയ്യണം. ഇതൊക്കെ വലിയ പാടാണ്.
നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് ശീലമില്ല.
ഓ എനിക്കതൊക്കെ വലിയ പാടാണ്. പക്ഷെ എന്റെ ചേച്ചി അത് തന്നെ എവിടെയും പോയി പഠിച്ചൊന്നുമല്ല.
ചെയ്യും.
തനിയെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ചു.
അതെ അതെ അതെ. ആ,
അങ്ങനെയൊക്കെ അവള് മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ ഇതുവരെ അറ്റം ഞാൻ ആലോചിച്ചു പോലുമില്ല എനിക്കങ്ങനെ തുടങ്ങണോ വേണ്ടയോ എന്നുള്ളത്.
ആൻഡ് എങ്ങനെയാ പഠിത്തം ഇനി കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? ഇല്ല, നിർത്തി, മടുത്ത്.
ഇല്ല, ഞാൻ നിർത്തി. <laughs>
കോളേജ് ലൈഫൊക്കെ എങ്ങനെയായിരുന്നു? സിനിമയുടെ കൂടെ തന്നെ കോളേജിൽ റെഗുലർ ആയിട്ട് പോയ ഒരാളാണ് അല്ലേ?
ആ. അതെ, അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു കോളേജിലെ അനുഭവം?
റെഗുലർ കോളേജ് തന്നെ പോയ അതെ, അതെ, അതെ. അതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ചിലര് പലരും പറഞ്ഞിട്ടുണ്ട്, ചില ആർട്ടിസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ ഡിസ്റ്റൻസ് ചെയ്തിട്ട് ആ ഒരു കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ അതെ. മിസ് ചെയ്തു. അതെ,
ആക്ച്വലി കോഴ്സ് ചെയ്തു, സർട്ടിഫിക്കറ്റും കയ്യിലുണ്ട്. പക്ഷേ കോളേജ് ലൈഫ് എന്ന് പറയുന്ന ഒരു സാധനം അത് അനുഭവിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് വലിയൊരു നഷ്ടമാണ്.
നഷ്ടവുമാണ്.
അതെ,
അതെ, തീർച്ചയായിട്ടും. അപ്പോ അത് കാരണം ഏഹ്, വീട്ടിന്നും നിർബന്ധമായിരുന്നു റെഗുലർ കോളേജ് പോയാ മതി. അല്ലാതെ ഏഹ്, അല്ലാതെ വേണ്ട, പക്ക ശരിക്കും കോളേജിൽ തന്നെ പോണം എന്നുള്ളത്. അറ്റൻഡൻസ് ഒക്കെ കുറവാണ്, പക്ഷെ എന്നാലും എന്താ പറയാ, കുറേ നല്ല നല്ല മൊമെന്റ്സ് കോളേജിൽ നിന്നുണ്ടായിട്ടുണ്ട്.
അതെ, അവരുടെയൊക്കെ ഒരു സ്നേഹവും അവരുടെയൊക്കെ ഒരു അടുപ്പമൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഈ ലൈഫിൽ ആദ്യമായിട്ട് കിട്ടിയ എന്തെങ്കിലും സമ്മാനം, അത് ഭയങ്കര ഫേവറേറ്റ് അല്ലെങ്കിൽ അതെന്താണ്?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ എനിക്ക് ഞാൻ ഏറ്റവും ആദ്യമായിട്ട് ജീവിതത്തില് ഒരു സ്റ്റേജിലേക്ക് കേറുന്നത് പുഞ്ചിരി മത്സരമായിരുന്നു. മൂന്നര വയസ്സില് പുഞ്ചിരി മത്സരം നമ്മുടെ പാലായില്, പാലാ ടൗൺ ഹാളില് മിക്ക വർഷങ്ങളും നടത്തിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു.
പുഞ്ചിരി മത്സരം. അയ്യോ, ആ ആ ഓക്കെ. ആ
അതും ഇതുപോലെ തന്നെ നമ്മൾ പാലായില് പത്രത്തിലിങ്ങനെ നാട്ടുവിശേഷം എന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു പേജ് ഉണ്ടല്ലോ.
ഉവ്വ, ആ വരൂ. അതെ അതെ അതെ.
അപ്പൊ അതിനകത്ത് ഇങ്ങനെ പാലാ ടൗൺ ഹാളില് ഇന്ന ദിവസം പുഞ്ചിരി മത്സരം നടത്തുന്നു, ഇന്നാണ് പ്രായം. ചിരിക്കുന്നു നോക്ക്.
ഞാൻ ആലോചിക്കായിരുന്നു അന്ന് അവിടെ പോയി പുഞ്ചിരിച്ച അവസ്ഥ.
ആ ഉണ്ട്.
ആ
അപ്പൊ ഇങ്ങനെ ഇ- ഇന്നതാണ് പ്രായപരിധി.
ഓക്കെ.
ഉം, എനിക്ക് തോന്നുന്നു മൂന്ന് വയസ്സിനും അഞ്ച് വയസ്സിനും ഇടയിലുള്ള പിള്ളേർക്കുള്ള മത്സരമായിരുന്നു, കൊച്ചു പിള്ളേരുടെ മത്സരമായിരുന്നു.
ഓ അതെ അതെ. ആ ആ അയച്ചു, മമ്മി അയച്ചു.
അപ്പം മമ്മി ഈ എന്താ പറയാ, ആ എന്നെ അതെ അതെ മമ്മി അയ- അയക്കൊന്നും പോയില്ല, നേരെ പാലാ ടൗൺ ഹാളിൽ പോയി രജിസ്റ്റർ ചെയ്താൽ മതി.
ആ ആ
അവരതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ക്രൈറ്റീരിയയില് വൺ മിനിറ്റ് പല്ല് കാണിക്കാതെ പുഞ്ചിരിക്കണം.
ഓ ആ ചിരിക്കരുത്.
ഇങ്ങനെ ചിരിയല്ല, അങ്ങനെ ചിരിയല്ല, പുഞ്ചിരിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ പല്ല് കാണിക്കാതെ വൺ മിനിറ്റ് ചിരിക്കണം എന്നുള്ളതാണ്.
ചിരിക്കണം.
അപ്പൊ മമ്മി എനിക്ക് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ഒക്കെ തന്ന് ഒരു മിനിറ്റ് മോളെ പല്ല് കാണിക്കരുത്, ചിരിച്ചോണ്ട് നിക്കണം, ഒരു മിനിറ്റ് നിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മി എനിക്ക് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ഒക്കെ തന്ന് പിന്നെ ആ, ഏറ്റവും നല്ല ആ, ഉണ്ടായിരുന്നൊരു എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഒരു പർപ്പിൾ കളർ വെൽവെറ്റിന്റെ ഒരു ആ, ഒരു ഡ്രസ്സാണ്.
ആ ഡ്രസ്സ്. ഓ
ഇവിടെ ബോർഡർ വൈറ്റും ആ ഒരു വെൽവെറ്റിന്റെ പർപ്പിൾ കളർ ഒരു ഉടുപ്പൊക്കെ ഇട്ട്, അത് നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പ് ഉടുപ്പായിരുന്നു.
ആ ആ ആ ആ
അതൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു പെരുന്നാളിനുള്ള ആൾക്കാര് എല്ലാം എല്ലാരും പുഞ്ചിരി മത്സരത്തിന് പിള്ളേരെ കൊണ്ടുവന്നിരിക്കുക, നല്ല തിരക്ക്.
അയ്യോ, എല്ലാവരും പുഞ്ചിരി മത്സരത്തിന്.
അപ്പൊ ഇങ്ങനെ എന്നാ ഞാൻ വിചാരിച്ചു ചെറിയ വല്ല പരിപാടിയാന്നൊക്കെ ഉള്ളൊരു അത്രയും ധാരണയൊക്കെ ഉള്ളൂ, നമുക്കറിയത്തില്ലല്ലോ.
ഉം. ആ.
പക്ഷെ ആ ടൗൺ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ടൗൺ ഹാളിൽ നിറച്ച് ആളുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ എന്നാ പല റൗണ്ടായിട്ട് നടത്തി. ആദ്യമേ ഒരു പത്ത് പിള്ളേർ ഒരു സെറ്റ്, അതിൽ നിന്നൊരു ഒന്ന് രണ്ട് പിള്ളേരെ സെലക്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത സെറ്റ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നാ ആയിരുന്നു ആ, ചെയ്തിരുന്നത്.
ഓ അങ്ങനെ. ആ ആ ആ
അപ്പൊ ആ ഓരോ റൗണ്ടുകൾ കഴിഞ്ഞ് കയറി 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 പോയി. അതിന് എനിക്ക് പുഞ്ചിരി മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. ഈ നന്നായിട്ട് ഏഹ്, ചിരിച്ചോണ്ട് നിന്ന് എനിക്ക് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് കിട്ടിയല്ലോ.
ഒരു മിനിറ്റ് നന്നായി ചിരിച്ചു. ഉം. അതെ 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 അതെ.
അപ്പൊ ഒരു ഈഗിളിന്റെ ഒരു ഒരു ട്രോഫി ആയിരുന്നു.
ഓ
ഒരു ആ ഒരു ട്രോഫിയും ഒരു പെ- വലിയ പെട്ടി, ഒരു ഇത്രയുള്ളൊരു പെട്ടി നിറച്ച് ചോക്ലേറ്റും, അതായിരുന്നു സമ്മാനം.
ചോക്ലേറ്റ്സ്.
ഒരു നാല് വയസ്സുള്ള കൊച്ചിന് ഇത്രയും വലിയൊരു ട്രോഫിയും ഒരു പെട്ടി ചോക്ലേറ്റും കിട്ടിയ വൻ സംഭവമാണ്.
അതെ അതെ അതെ.
ഞാ- ഞാൻ ഭയങ്കര ഹാപ്പി അതൊക്കെ കിട്ടി. ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം ഒരു ശനിയാഴ്ചയാണ് മത്സരം നടക്കുന്നത്. എന്നിട്ട് ഞായറാഴ്ച പള്ളിയിൽ നമ്മുടെ ആ പ- ആ, നമ്മുടെ വീടിന്റെ മുന്നിൽ കൂടെ ആൾക്കാർ പള്ളിയിൽ പോകുമല്ലോ.
പള്ളിയിൽ പോയി. ആ
അപ്പൊ ഞാൻ എനിക്കറിയുന്ന ആൾക്കാർക്കൊക്കെ എനിക്ക് എനിക്ക് ഇന്നലെ പുഞ്ചിരി മത്സരത്തിൽ സമ്മാനം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോക്ലേറ്റ് ബോക്സിനകത്ത് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു.
അയ്യോ, ആ.
എ ഇപ്പഴും വീട്ടിലിരിപ്പുണ്ട് ആ ട്രോഫിയൊക്കെ. അതാണ് ആഹ് ആ വീട്ടിലിരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
ഓ, ആ ട്രോഫി ഇപ്പോഴും വീട്ടിലിരിക്കണ്ടല്ലേ? ഓ വാവ്,
ഞാനൊരു ട്രോഫി കൊതിച്ചിയാണ്. ഞാൻ കിട്ടുന്ന ഒന്നും ഞാൻ കളയത്തില്ല. എല്ലാം ഞാനിങ്ങനെ വെക്കും.
അത് ശരി.
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അത് ട്രോഫി കൊതിച്ചാണ് ഞങ്ങൾ അറിഞ്ഞല്ലോ. ശരി, കഷ്ടം. അല്ലെങ്കിൽ ഇവിടെ കുറെ ട്രോഫി വെക്കായിരുന്നു. അപ്പൊ ട്രോഫി കൊതിച്ചിയുടെ കയ്യിൽ നിന്നാണ് എല്ലാരും ട്രോഫി മേടിച്ചോണ്ടിരുന്നല്ലേ?
ആ പക്ഷെ എനിക്ക് കൊടുക്കാനും ഇഷ്ടാട്ടോ. ഇതുപോലെ നല്ല പിള്ളേരൊക്കെ വന്നിങ്ങനെ നന്നായി ചെയ്യുമ്പത്തേക്ക് എനിക്ക് ട്രോഫി കൊടുക്കാനും ഇഷ്ടാണ്.
അടിപൊളി. മിയയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് വരാൻ പോകുന്ന പെർഫോമർ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് ആരാണ് ആ കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ വരാൻ പോകുന്നതെന്നൊന്ന് നോക്കാം.
നോ.
ഹായ്, ഞാൻ ദേവിക. പട്ടണം കേന്ദ്രീയ വിദ്യാലയത്തിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ താമസിക്കുന്നത് തിരുമലയാണ്. മായേ നി മേരി ഷിംലേ ദ രാഹേ ചമ്പാ കിത്തനീ ദൂർ. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്. ദേവി മാഡമാണ് എനിക്ക് ഈ പാട്ട് സെലക്ട് ചെയ്ത് തന്നത്. അപ്പോൾ മാഡം കെ വിയുടെ ഫേസ് ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ ഇത് അപ്ലോഡ് ചെയ്തു. ചമ്പേ ജാനാ ജരൂർ ഹൈ. ഹിമാചൽ പ്രദേശിലെ folk singer Thakur Das Rathi sir ഈ പാട്ട് ഷെയർ ചെയ്തു. അതോടെയാണ് ഇത്രയും ആൾക്കാർ കേട്ടതും ഇത്രയും അഭിനന്ദനങ്ങളൊക്കെ കിട്ടിയത്. ചമ്പേ ജാനാ ജരൂർ. ഇതെൻ്റെ അമ്മ. അമ്മ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു.
മോള് കുഞ്ഞിലേ മുതൽ പാടാറുണ്ട്. കേൾക്കുന്നത് അതുപോലെ ഇഷ്ടപ്പെടുന്ന പാട്ടുകളൊക്കെ അവൾ അതുപോലെ തന്നെ പാടാറുണ്ട്.
ഗോപിനാഥ് മുതുകാട് അങ്കിള് എൻ്റെ പാട്ട് കേട്ടിട്ട് വീട്ടിലോട്ട് വന്നു. അങ്കിള് ചിത്രാമ്മേനെ നേരിട്ട് ഫോണിൽ വിളിച്ചു തന്നു. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റി ചിത്രാമ്മയുടെ അടുത്ത്. ചിത്രാമ്മ പറഞ്ഞു എൻ്റെ ശബ്ദം വളരെ നല്ലതാണ്. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും കഥനം നിറയും. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയും ഒക്കെ എൻ്റെ പാട്ട് ട്വീറ്റ് ചെയ്തു. അതൊക്കെ കണ്ടിട്ടാണ് എന്നെ അമൃത ടി വിയിലെ റെഡ് കാർപ്പറ്റിൽ വിളിച്ചത്. ഈ ഈ പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അപ്പൊ വരാൻ പോകുന്നത് ചെറിയ ആ-, ആള് ചെറുതാണ്, പക്ഷേ പ്രവർത്തികളും അല്ലെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ചെറിയ ആളല്ല. നമ്മുടെ എന്താ പറയാ, ഹിമാചൽ പ്രദേശിന്റെ ഒരു സോങ് പാടി നമ്മുടെ പ്രധാനമന്ത്രി വരെ ട്വീറ്റ് ചെയ്ത, നമ്മുടെ ഗവൺമെന്റ് ഒക്കെ ഒരുപാട് ഉപ-, ഒരുപാട് അപ്രിഷിയേറ്റ് ചെയ്ത ഒരാളാണ്.
അതെ.
എന്തൊക്കെയോ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരാനുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലെ?
യെസ്.
മിയ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു ആ പെർഫോമൻസ് ഒക്കെ അല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എഫ് ബിയിലാന്ന് തോന്നുന്നു. ഞാൻ കണ്ടു.
അതെ അതെ അതെ. ഇപ്പൊ കുറച്ച് എല്ലാവരും അങ്ങ് ഏറ്റെടുത്ത ഒരു സോങ് ആളും ഒക്കെയാണ്.
അതെ, അതെ, അതെ.
അപ്പൊ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ദേവിക.
ദേവിക ഇപ്പൊ വലിയ സ്റ്റാർ ആണ്, അറിഞ്ഞിട്ടില്ലേ? എല്ലാവരും കേരളത്തിലെ എല്ലാവരും നോക്കി ഇങ്ങനെ കാണുന്ന ഒരു വലിയ സ്റ്റാർ ആയി പോയി. നമ്മുടെ ഗവൺമെന്റിന്റെ അതിഥി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, അതെ.
സോ ഹിമാചൽ പ്രദേശിന്റെ ആ സോങ് എടുത്ത് പാടാനും അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കിട്ടിയ ആ ഫോൺ കോൾസും ബഹളങ്ങളും എങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യൂ?
ഇതൊട്ടും പ്രതീക്ഷയില്ല ഇത്രയും വലിയ അംഗീകാരങ്ങൾ കിട്ടുമെന്ന്.
ആ. <laughs>
പാട്ട് പാടിയപ്പോൾ ഒരുപാട് വലിയ മന്ത്രിമാരും സാറുമാരൊക്കെ വിളിച്ചു.
ആ.
എല്ലാവരുടെയും അഭിനന്ദനങ്ങളൊക്കെ കിട്ടി.
ആ.
ഒരുപാട് സന്തോഷമുണ്ട്.
പ്രധാനമന്ത്രി അദ്ദേഹം ട്വീറ്റ് ചെയ്തുല്ലോ, എന്താണ് അദ്ദേഹം എ- എന്തായിരുന്നു ആ ഒരു മൊമെന്റ്?
അതെ, അത് ഞാൻ ഞെട്ടിപ്പോയി.
<laughs>
സാറ് എൻ്റെ പാട്ട് കേട്ടു എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ദൈവത്തിൻ്റെ അനുഗ്രഹം.
എങ്ങനെയാണ് ആ ഒരു സോങ് എടുക്കാൻ തോന്നിയത് എന്താണ്?
ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പാട്ട് പാടിയത്.
ആ.
കേരളയുടെ പെയറിംഗ് സ്റ്റേറ്റ് ഹിമാചൽ പ്രദേശാണ്.
ഉം.
ഈ വർഷം കേരളയിലെ കുട്ടികൾ ഹിമാചൽ പ്രദേശിനെ കുറിച്ച് പഠിക്കണം.
ഓ, ഓ.
അപ്പോൾ അതുകൊണ്ടാണ് ഹിമാചൽ പ്രദേശിലെ പാട്ട് പാടിയത്.
പാട്ട് പാടിയത്.
ഏതൊക്കെ മന്ത്രിമാരെ കണ്ടിട്ട് ആരൊക്കെ വിളിച്ചത്?
കുറേ മന്ത്രിമാർ വിളിച്ചു.
കൊറേ വിളിച്ചു. എനിക്ക്
കൊറേ വിളിച്ചു, എനിക്കറിയില്ല ആരൊക്കെ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഗവൺമെന്റ് ഇങ്ങനെ കാത്ത് സ് അല്ലെങ്കിൽ അവരുടെ ഒരു കണ്ണിൽ ഉണ്ണിയാണ്. എലക്ഷനൊക്കെ നിന്നാ ചിലപ്പോ ജയിക്കും കേട്ടോ, പക്ഷെ നിൽക്കാനുള്ള പ്രായമായിട്ടില്ല.
ഉം. <laughs>
എന്നാലും നമ്മുടെ എന്താ ഗവർണർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ചോ?
അതെ.
വിരുന്ന് വിളിച്ചു.
ആ, ആദ്യം ഒരു കോള് വന്നു.
ആ സംഭവം ഒന്ന് പറയൂ. ആ.
അപ്പം ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ സാറിൻ്റെ സെക്രട്ടറിയാണ് ഫോ പറഞ്ഞത് ഗവർണർ സാറിന് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടു, എൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞു.
അതെ. ആ ആ ആ.
സാറ് വിളിച്ചിട്ട് ഒരുപാട് നന്നായിട്ടാണ് പാടിയത്, രാജ്ഭവനിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
ഓ.
എന്നിട്ട് രാജ്ഭവനിൽ പോയി.
പോയി. ആ.
പോയപ്പോൾ സാർ സാറ് പറഞ്ഞു, സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടിലൊന്നാണിതെന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് എന്നെ കൊണ്ട് ആ പാട്ട് പാടിപ്പിച്ചു. അപ്പോൾ സാറിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സാറ് എന്നെ അനുഗ്രഹിച്ചു, ഒരുപാട് ഗിഫ്റ്റൊക്കെ തന്നു.
ഗിഫ്റ്റ് ഒക്കെ തന്നു.
ആ.
ഹാപ്പി ആയി അല്ലേ? നമുക്ക് അമ്മയുടെ അടുത്തൊന്ന് ചോദിക്കാം. നമസ്കാരം അമ്മ, റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുടെ പേരെന്താണ്?
സംഗീത.
സംഗീത. അപ്പൊ ഈ എന്താ പറയാ, നിങ്ങളുടെ മകളിപ്പോ ഇങ്ങനെ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
ഈശ്വരാനുഗ്രഹം.
ഈശ്വര അനുഗ്രഹം. പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
എനിക്ക് നല്ലപോലെ അറിയില്ല, അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന പാട്ടുകളൊക്കെ
ഇന്നത് പാട്ട് പാടിയാൽ നന്നായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ആ പറയാറുണ്ട്.
ആൻഡ് പാട്ട് പഠിക്കുന്ന കാര്യത്തിലും അല്ലാതെ സ്കൂളിൽ പഠിക്കുന്ന കാര്യത്തിലൊക്കെ എങ്ങനെയാണ് ദേവിക?
കുഴപ്പമില്ല.
മിടുക്കിയാണ്. കുസൃതി ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, സൈലൻ്റാ.
ഭയങ്കര സൈലന്റ് ആണ് എന്ന് തോന്നുന്നു. ഒരു പ്രശ്നമില്ല ദേവികയെ കൊണ്ട്.
ഇല്ല.
ഇതാരാ വന്നിരിക്കുന്നേ?
എൻ്റെ അനിയത്തിയാ.
അനീതിയാണ്. ഓ, ആ, പേര് പറയൂ.
എൻ്റെ പേര് സരിത.
സരിത. നല്ല ചുമന്ന സാരി കൊടുത്ത് സുന്ദരിയായി വന്നിട്ടുണ്ട്.
അതെ.
Thank you.
So എങ്ങനെയാണ് ഈ ഈ സോങ്ങിനെ കുറിച്ചിട്ട് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ വാനമ്പാടിയാണ്.
ഓ അതെ അതെ അതെ
ആ, പിന്നെ ഒത്തിരി മന്ത്രിമാരുടെയൊക്കെ ഒരു അഭിനന്ദനം ലഭിച്ചു, ഒത്തിരി പേരുടെ അനുഗ്രഹം ലഭിച്ചു. എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ. ഇനിയും അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടാവട്ടെ അല്ലേ?
മുഹൂർത്തങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഇത് ഇതാരാണ്?
അപ്പൂപ്പനാണ്.
അപ്പൂപ്പനാണ്. നമസ്കാരം മുത്തശ്ശ. സോ സന്തോഷായിട്ടിരിക്കണല്ലോ അല്ലേ?
ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര ഇയേഴ്സ് ആയിട്ട് പഠിക്കുന്നു പാട്ട്?
പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ, പഠിക്കാൻ പറ്റിയില്ല.
നിർ- അയ്യോ,
പഠിക്കാതെയാണോ ഇത്രയും നന്നായിട്ട് പാടുന്നത്? അയ്യോ, അപ്പൊ പഠിക്കണ്ടേ?
ഇടയ്ക്ക് വെച്ച് നിർത്തി.
ആ.
എന്തുകൊണ്ട്?
അത് വീടൊക്കെ മാറേണ്ടി വന്നപ്പോൾ ക്ലാസ് നിർത്തി, പിന്നെ പോയില്ല.
ഓ, ഇനി സമയമുണ്ടല്ലോ നമുക്ക്.
ഓ.
ഇനി എന്തായാലും പാട്ടൊക്കെ പഠിച്ച് കുറച്ചും കൂടി
ആ. പാട്ട്, അതെ, പാട്ട് നന്നായിട്ട് പാടുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും എന്താ പറയുന്നേ, വാ- വീട്ടിലെ വാനമ്പാടിന്നാണ് ഏഹ്, ചിറ്റമ്മ അല്ലേ?
വാനമ്പാടി
ചിറ്റമ്മ പറഞ്ഞത്. അപ്പൊ നമ്മളത് ഇന്ത്യയിലെ അടുത്ത വാനമ്പാടിയായിട്ട് വരണം കേട്ടോ.
വരണം.
അപ്പൊ പാട്ട് പഠിക്കണം കേട്ടോ. നല്ല വോയിസ് ആണ്. അപ്പൊ അത് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ടാക്കണം. ഞാൻ പേരൻസിന്റെ അടുത്തും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ മോളെ എന്തായാലും പാട്ട് പഠിപ്പി പഠിപ്പിക്കണം. <laughs>
അപ്പൊ ചിറ്റ പറഞ്ഞ പോലെ ആ വാനമ്പാടി ഇങ്ങനെ തിളങ്ങി തിളങ്ങി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം. അപ്പൊ അതിൻ്റെ കൂടെ നമ്മൾ പാട്ടും പഠിച്ചു അത് പ്രാക്ടീസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും അല്ലേ?
യെസ്. അതെ.
അപ്പൊ പഠിക്കുമല്ലോ അല്ലേ? ഓക്കെ, സുമിയ വരൂ.
<laughs>
അപ്പൊ ഗംഭീരമായൊരു ആ, പാട്ടുകാരിയായിട്ട് ലോകം മുഴുവനും അറിയപ്പെടട്ടെ. ഞങ്ങൾക്കും അഭിമാനമാണ് ഇപ്പോ.
അതെ.
കാരണം എല്ലാവരും ആദരിച്ച് അല്ലെങ്കിൽ എല്ലാവരും അപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയായി മാറിയിരിക്കുകയാണ്. മിയയും ആ, ഒരുപാട് ഹാപ്പിയാണ്. കുറെ നല്ല പാട്ടുകളൊക്കെ കേൾക്കാൻ പറ്റി.
യെസ്, തീർച്ചയായിട്ടും.
ഇന്നത്തെ ഈ കളർഫുൾ ആയിട്ടുള്ള എപ്പിസോഡ്, ഈ സംഗീത സാന്ദ്രമായിട്ടുള്ള എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ പ്രതിഭകളുമായിട്ട് ഞങ്ങൾ വരും.